ഭാഗവതത്തിലെ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദ യ ആദികവയേ മുഹ്യന്തിയൽ സൂരയ തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാമ്നാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഇതാണ് ഭാഗവതത്തിലെ ഒന്നാമത്തെ ശ്ലോകം. ഈ ശ്ലോകത്തിന് 108 വ്യാഖ്യാനങ്ങളുണ്ട്. എൻ്റെ ഗുരുവായൂരപ്പ, എത്ര വ്യാഖ്യാനമുണ്ട്? ഈ ഒരൊറ്റ ശ്ലോകത്തിനെ 108 തരത്തിൽ വ്യാഖ്യാതാക്കൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്ന അതിഗംഭീരമായ മനോഹരമായ ഒരു ശ്ലോകമാണ് ഒന്നാമത്തെ ശ്ലോകം. അതെന്താ ഒന്നാമത്തെ ഇത്ര ഗംഭീരമാകാൻ കാരണം? ഭാഗവതം അത്രയേറെ മഹത്വമുള്ളതാണ് എന്ന് വേദവ്യാസ മഹർഷി ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ നമ്മളോട് പറഞ്ഞു തരികയാണ്. അപ്പം നമ്മൾ അതിൻ്റെ മുന്നിൽ വരുമ്പോൾ അത്രയും വിനയത്തോടെ അത്രയും ഭക്തിയോടെ മാത്രമേ നമ്മൾ സപ്താഹ രംഗത്തിൽ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പെരുമാറാൻ പാടുള്ളൂ എന്നർത്ഥം, അല്ലേ? അപ്പം ഇവിടെ ഭഗവാനെ നമസ്കരിക്കണം. ഇവിടെ നല്ല കുഴപ്പമൊന്നുമില്ലാത്തൊരു തുണിയൊക്കെ താഴെ വിരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ നമസ്കരിക്കാൻ പറ്റുന്നവരെ പറ്റാത്തവരെ നമസ്കരിക്കരുത്. കാലിൻ്റെ മുട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, വയ്യ, നമസ്കരിക്കേണ്ട. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ ഭഗവാനെ ഇവിടെ നമുക്ക് നമസ്കരിക്കാം, അല്ലേ? പറ്റുന്നവരെ നമസ്കരിച്ചാൽ മതി, പറ്റാത്തവരൊന്നും ചെയ്യാം, പറ്റുന്നവരെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ ഇവിടെ നല്ല ഒരു സ്ഥലമുണ്ട്, ഒഴിവുള്ളപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനെ നമസ്കരിക്കാം. വളരെ നല്ലതാണ് സപ്താഹത്തിൽ വന്ന് ഭഗവാനെ നമസ്കരിക്കാം. അപ്പം ഇവിടെ പറയണു സത്യം പരം ധീമഹി. ഇതാണ് ഭാഗവതത്തിലെ ആദ്യത്തെ പ്രധാനപ്പെട്ട മൂന്ന് വാക്കുകൾ, സത്യം പരം ധീമഹി. എന്താ അർത്ഥം? ധീമഹി എന്ന് പറഞ്ഞാൽ ധ്യാനിക്കുന്നു എന്നർത്ഥം. പരം സത്യം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പരമമായ സത്യത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു എന്നർത്ഥം. ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ എന്തോ ഒരു ശക്തിയുണ്ട്. അതുകൊണ്ടാണല്ലോ സൂര്യൻ തിരിയണതല്ലേ? സൂര്യൻ പ്രദക്ഷിണം വെക്കണല്ലേ? ഉണ്ടോ? ഇല്ല. സൂര്യൻ പ്രദക്ഷിണം വെക്കണില്ല എന്നാ അമ്മ പറയണം. പ്രദക്ഷിണം വെക്കണില്ല. ചോദിച്ചതിന് മറുപടി പറയും. സൂര്യൻ എന്ന് പറയുമ്പോൾ ഭൂമി എന്ന് പറയുക. എന്താണോ ചോദിച്ചത് ആ ചോദ്യത്തിന് വേണ്ടേ മറുപടി പറയുക. ചോദ്യം എന്താ? സൂര്യൻ പ്രദക്ഷിണം വെക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. എന്താ ഉത്തരം? ഇല്ല. ആരാ നിങ്ങളെ പഠിപ്പിച്ചത്? ആ മാഷെന്ന് കാണണല്ലോ. ആ പഠിപ്പിച്ച മാഷ് ശരിയല്ല. എന്നാൽ നിങ്ങളുടെ ഉത്തരം തെറ്റാണ്. സൂര്യൻ പ്രദക്ഷിണം വെക്കുന്നുണ്ട് എന്നുള്ളതാണ് ശരി. മനസ്സിലായോ? എന്ത് ചെയ്യുന്നുണ്ട്? അത് നിങ്ങളെ മാഷ് തെറ്റിച്ച് പഠിപ്പിച്ചതാണ്. സൂര്യൻ പ്രദക്ഷിണം വയ്ക്കുന്നുണ്ട്. എല്ലാ ഗ്രഹങ്ങളും ഗോളങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രദക്ഷിണം വയ്ക്കുന്നുണ്ട്. സൂര്യനൊരു നക്ഷത്രമല്ലേ? സൂര്യനൊരു നക്ഷത്രമാണ്. അപ്പോൾ സൂര്യൻ എന്ത് ചെയ്യുന്നുണ്ട്? പ്രദക്ഷിണം വയ്ക്കുന്നുണ്ട്.
അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിരുന്നായിരിക്കും, ഞങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചിട്ടുണ്ടാവും, അതാ കുഴപ്പം. പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചാൽ ശരിക്കും പഠിക്കില്ല. അപ്പോൾ സൂര്യൻ എന്ത് ചെയ്യുന്നുണ്ട്? ആരെയാരൊന്നും എനിക്കല്ല പ്രദക്ഷിണം, ആരെയാരൊന്നും എനിക്കല്ല, ആരെയോ പ്രദക്ഷിണം വെക്കുന്നുണ്ട്. ആര്? സൂര്യൻ. അതുപോലെ ഭൂമി പ്രദക്ഷിണം വെക്കുന്നുണ്ടോ? ഉണ്ട്. പ്രദക്ഷിണം വെക്കുന്നത് ആരെയാണ് ചോദിക്കേണ്ട, പ്രദക്ഷിണം വെക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ ഗ്രഹങ്ങളും എല്ലാ ഗോളങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ പ്രദക്ഷിണം വെക്കുകയാണ് അല്ലേ? ഈ ഗ്രഹങ്ങളും ഗോളങ്ങളും എല്ലാം കൂടി ചേർന്നാൽ അതിനെ ഒരു ബ്രഹ്മാണ്ടം എന്നാണ്. ആ ബ്രഹ്മാണ്ടം എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ബ്രഹ്മാണ്ടത്തിൽ ഒരുപാട് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ ഉണ്ടാവും. ആ ബ്രഹ്മാണ്ടം എന്ത് ചെയ്യുന്നുണ്ട്? ആ ബ്രഹ്മാണ്ടം ഒന്നിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? അങ്ങനെ പ്രദക്ഷിണം വെക്കുന്നുണ്ട്. എൻ്റെ ഈശ്വര, ആ ബ്രഹ്മാണ്ടത്തിനടുത്ത് വേറെ ബ്രഹ്മാണ്ടമുണ്ട്. ആ ബ്രഹ്മാണ്ടം എന്താ ചെയ്യുന്നത്? പ്രദക്ഷിണം വെക്കുന്നുണ്ട്. ഇങ്ങനെ എത്ര ബ്രഹ്മാണ്ടങ്ങളുണ്ട് അറിയില്ല അല്ലേ? എത്രയോ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഈ ബ്രഹ്മാണ്ടങ്ങളൊക്കെ വളരെ ക്രമമായി കൃത്യമായി അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആരെയാണ് പ്രദക്ഷിണം വെക്കുന്നത് എന്നറിയില്ല, ആരെയോ പ്രദക്ഷിണം വെക്കുന്നുണ്ട്. അപ്പം എത്ര വലുതാണ് ഈ പ്രപഞ്ചം അല്ലേ? മനുഷ്യന് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത അത്രയും വലുതാണ് ഈ മഹാപ്രപഞ്ചം. ആ മഹാപ്രപഞ്ചത്തിൻ്റെ ഏതോ ഒരു ഭാഗത്താണ് നമ്മൾ താമസിക്കുന്ന ഭൂമി എന്ന് പറയുന്ന വളരെ ചെറിയ ഗ്രഹം. അതിനൊരു കടുകുമണിയുടെ വലിപ്പേ ഉള്ളൂ. ശരിയാണോ? ശരിയാണോ? ഭൂമിക്ക് ഒരു കടുകുമണിയുടെ വലിപ്പമേ ഉള്ളൂ. ശരിയാണോ? ശരിയാണല്ലേ? ആ, ഇപ്പം ഈ കടുകുമണീൻ്റെ ഉള്ളിലാണോ ഈ ആൾക്കാരൊക്കെ താമസിക്കണത്? അതെ. 140 കോടി 150 കോടി ആൾക്കാരാണ് ഭൂമിയാകുന്ന കടുകുമണീൻ്റെ ഉള്ളിൽ താമസിക്കുന്നത്. വിമാനങ്ങളൊക്കെ പറക്കുന്നുണ്ട്. എത്ര വിമാനങ്ങളാണ് പറക്കണത്, എത്ര തീവണ്ടിയാണ് ഓടുന്നത്, എത്ര മനുഷ്യർ, എത്ര വെള്ളം, എല്ലാം കൂടി ഭഗവാന്റെ ദൃഷ്ടിയിൽ ഭൂമി വളരെ ചെറിയൊരു കടുകുമണിയാണ്. അതാണ് ഈ ഭൂമിയിൽ വലിയ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകുമ്പോൾ ആരും ശ്രദ്ധിക്കാറില്ല. ഭഗവാൻ എന്താ ശല്യമിക്കാറ്, എന്താ ഭഗവാൻ കൊണ്ട് വരാത്തത് എന്നല്ലേ. എന്നാൽ ഭഗവാന്റെ ദൃഷ്ടിയിൽ ഭഗവാൻ ഒന്നായിട്ടല്ലേ കാണുക. ഈ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ ഒന്നായിട്ട് ഭഗവാൻ ദൂരെ ഇരുന്ന് നോക്കും. അങ്ങനെ ദൂരെ ഇരുന്ന് നോക്കുമ്പോൾ ഭഗവാന്റെ ദൃഷ്ടിയിൽ ഈ ഭൂമി എന്ന് പറയുന്ന ഭൂമി മാത്രം നോക്കിയാൽ മതിയോ? ഭഗവാൻ ഭൂമി മാത്രം നോക്കിയാൽ പോരാ, സൂര്യനെ നോക്കണ്ടേ? കോടാനുകോടി സൂര്യനേക്കാൾ വലുപ്പമുള്ള ഗ്രഹങ്ങൾ നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ നോക്കണ്ടേ? അപ്പൊ ഭഗവാൻ നോക്കുമ്പോൾ എല്ലാവരെയും കൂടിയല്ലേ നോക്കുക? ഭഗവാൻ എല്ലാവരെയും കൂടി നോക്കുമ്പോൾ ഭഗവാന്റെ ദൃഷ്ടിയിൽ ഈ ഭൂമി വെറൊരു കടുകുമണി പോലെയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഭൂമിയിലുള്ള കാര്യങ്ങളൊന്നും ഭഗവാൻ നേരിട്ട് വന്ന് ചെല്ലു ചോദിക്കാൻ, എന്താ ഭഗവാനോട് വന്നിട്ട് ഇതൊക്കെ അങ്ങോട്ട് പരിഹരിച്ച് ഭൂമി നല്ല കുട്ടപ്പൻ ഭൂമിയാക്കി കൂടെയൊക്കെ ചോദിക്കാറുണ്ടല്ലേ? കാരണം ഭഗവാനെ സംബന്ധിച്ച് ഭൂമി മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, എന്ത് ശ്രദ്ധിക്കണം? ഈ പ്രപഞ്ചം മുഴുവനും നോക്കണ്ടേ? വേണം.
ഏതായാലും ഭൂമിയിൽ നടക്കേണ്ട കാര്യങ്ങളൊക്കെ ഭൂമിയിൽ നടക്കുന്നു, ഭൂമിയുടെ പുറത്തുള്ള സ്ഥലത്ത് നടക്കേണ്ട കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നു. ഇതെല്ലാം ആരാണ് ചെയ്യുന്നത് എന്നിങ്ങനെ മഹർഷിമാർ ആലോചിച്ചപ്പോൾ അവർക്ക് ഉത്തരം കിട്ടി. ഇത്രയും വലിയ ബ്രഹ്മാണ്ടം മുഴുവനും ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, അല്ലാതെ മനുഷ്യരുടെ നിയന്ത്രണത്തിലൊന്നുമല്ല, അല്ലേ? അപ്പം അതുകൊണ്ട് ആ ഭഗവാനെയാണ് നമ്മൾ സർവശക്തൻ എന്ന് പറയുന്നത്. ആ ഭഗവാൻ സർവശക്തനാണ്, സർവവ്യാപിയാണ്, സർവാത്മാവാണ്, സർവജ്ഞനാണ്. അപ്പോൾ ഒന്നാമത്തെ ശ്ലോകത്തിന് ഇങ്ങനെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അങ്ങനെയുള്ള സർവജ്ഞനും സർവവ്യാപിയുമൊക്കെ ആയിരിക്കുന്ന ആ ഭഗവാനെ ധീമഹി, ഞങ്ങൾ ധ്യാനിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഒന്നാമത്തെ ശ്ലോകം തുടങ്ങുന്നത്. പിന്നെ ഭാഗവതം പറയുന്നത് നൈമിഷാരണ്യം എന്ന് പറയുന്നൊരു കാട്ടിലിരുന്നിട്ടാണ്. ആ നൈമിഷാരണ്യത്തിൽ കുറേ മഹർഷിമാർ വന്നിരുന്നു. സൂതൻ എന്ന് പറയുന്നൊരു പൗരാണികൻ വന്നിരുന്നു. അപ്പോൾ ആ മഹർഷിമാരിൽ പ്രധാനപ്പെട്ട ആളുടെ പേര് ശൗനകൻ എന്നാണ്. അതുകൊണ്ട് അവരെ ശൗനകാദികൾ എന്ന് പറയും. ആ മഹർഷിമാരെല്ലാവരും ഒരു ദിവസം ഈ സൂതനെ നമസ്കരിച്ചിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എന്തിനാണ് ശ്രീകൃഷ്ണൻ ഭൂമിയിൽ വന്ന് അവതരിച്ചത്? ഭഗവാന്റെ ലീലകൾ എന്തെല്ലാമായിരുന്നു? അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമി വിട്ടുപോയപ്പോൾ ധർമ്മമാരെയാണ് ശരണം പ്രാപിച്ചത്? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ഈ ശൗനാദികൾ ആരോട് ചോദിച്ചു? സൂതനോട് ചോദിച്ചു. ഇതാണ് ഒന്നാമത്തെ അധ്യായത്തിലെ കഥ. അപ്പം അതിന് രണ്ടാമത്തെ അധ്യായത്തിൽ സൂതൻ മറുപടി പറയുകയാണ്, നിങ്ങൾ നല്ല ചോദ്യമാണ് ചോദിച്ചത്. ഞാൻ എൻ്റെ ഗുരുവിനെ നമസ്കരിച്ച് തുടങ്ങാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഗുരുവായിരിക്കുന്ന ശ്രീശുക ബ്രഹ്മർഷിയെ നമസ്കരിച്ചിട്ടാണ് അദ്ദേഹം ഭാഗവതം പറഞ്ഞ് തുടങ്ങുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ പ്രകൃതിയിൽ മൂന്ന് ഗുണങ്ങളുണ്ട്, സത്വം, രജസ്, തമസ് എന്നാണ് പേര്. അപ്പം ഈ മൂന്ന് ഗുണങ്ങൾക്കനുസരിച്ച് ഈശ്വരന്മാരും പലതരക്കാരാണ്. ചില ഈശ്വരന്മാർക്ക് തമോ ഗുണമായിരിക്കും കൂടുതലുണ്ടാവും, ചില ഈശ്വരന്മാർക്ക് രജോ ഗുണമായിരിക്കും കൂടുതലുണ്ടാവും, ചില ഈശ്വരന്മാർക്ക് സത്വഗുണമായിരിക്കും കൂടുതലുണ്ടാവും. അപ്പോൾ നമ്മൾ ഏത് ഈശ്വരനെയാണോ ഭജിക്കണത് അതിനനുസരിച്ചാണ് നമുക്ക് തമോ ഗുണമോ രജോ ഗുണമോ സത്വഗുണമോ വർദ്ധിക്കും. ഇതിലേതാ കൂടുതൽ നല്ലത്? തമോ ഗുണമുണ്ട്, രജോ ഗുണമുണ്ട്, സത്വഗുണമുണ്ട്. കൂടുതൽ നല്ലത് ഏതാ? സത്വഗുണമാണ് കൂടുതൽ നല്ലത്. അതുകൊണ്ട് നല്ല വിവരമുള്ള ആൾക്കാരൊക്കെ ഏത് ഈശ്വരനെയാണ് ഉപാസിക്കുക? സത്വഗുണം കൂടുതലുള്ളത് ഏത് ഈശ്വരനെയാണോ ആ ഈശ്വരനെയാണ് നല്ല അറിവുള്ള ആൾക്കാർ എന്ത് ചെയ്യുക? എന്ത് ചെയ്യുക? എന്ത് ചെയ്യുക? ഭജിക്കുക, അല്ലേ? അപ്പൊ സത്വഗുണം ഏറ്റവും കൂടുതലുണ്ട് ആർക്ക്? ശ്രീകൃഷ്ണ ഭഗവാൻ. അതുകൊണ്ടാണ് ഭാഗവതം നമ്മളോട് പറയണത്, നിങ്ങൾ മറ്റു ദേവന്മാരെ ഉപാസിക്കുന്നതിന് പകരം സത്വഗുണം നല്ലതുപോലെയുള്ള ഈ മഹാവിഷ്ണുവിനെ ഉപാസിച്ചാൽ മതി എന്ന് പറയണം. അപ്പൊ അത് കാര്യം മനസ്സിലായി. അപ്പൊ മഹാവിഷ്ണു എന്താ കൂടുതലുള്ളത്? സത്വഗുണം നല്ലതുണ്ട്. അപ്പൊ മഹാവിഷ്ണുവിനെ നമ്മൾ ഭജിച്ചാൽ നമുക്ക് എന്തുണ്ടാവും? നമ്മളുള്ള തമോ ഗുണമൊക്കെ അങ്ങനെ കുറഞ്ഞു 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 വരും, രജോ ഗുണമൊക്കെ കുറഞ്ഞു വരും. തമോ ഗുണം രജോ ഗുണമൊക്കെ നമ്മുടെ ശരീരം വിട്ടുപോയാൽ നമുക്ക് നല്ല സുഖം ഉണ്ടാവും.
ശരീരത്തിലൊക്കെ നല്ല സുഖം ഉണ്ടാവും, നടക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. നമുക്ക് ഈ ലോകത്തിൽ വളരെ സുഖമായിട്ട് ഓടിച്ചാടി നടക്കാം, ഇഷ്ടംപോലെ ആഹാരമൊക്കെ കഴിക്കാം, കൺട്രോളൊന്നും ഉണ്ടാവില്ല അല്ലേ? നമുക്ക് പലപ്പോഴും കൺട്രോളല്ലേ പലതിനും അല്ലേ? അപ്പോൾ സത്വഗുണം നല്ലതുപോലുള്ള ആൾക്ക് എല്ലാ കാര്യത്തിലും എന്ത് ചെയ്യാം? പരമാനന്ദമായിട്ട് ജീവിക്കാം. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പനെ ഭജിക്കാൻ വേണ്ടി അറിവുള്ള ആൾക്കാരൊക്കെ പറയണത്. എന്നാൽ വേറെ ചില ആൾക്കാർക്ക് ഗുരുവായൂരപ്പനെ ഭജിക്കാനല്ല ഇഷ്ടം, അവർ മറ്റ് ദേവന്മാരെയൊക്കെ ഭജിക്കും. അപ്പം എന്താ ഉണ്ടാവുക? രജോ ഗുണം വർദ്ധിക്കും, തമോ ഗുണം വർദ്ധിക്കും. അപ്പം ഇങ്ങനെ ദേവതാ സങ്കല്പങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് വാസുദേവൻ എന്നാണ് ഈ ഭഗവാന്റെ പേര് എന്ന് പറയും. ഭാഗവതത്തിലെ ഈശ്വരന്റെ പേരാണ് വാസുദേവൻ. അപ്പോൾ പറയാണ് വാസുദേവ പര വേദാഹ. എല്ലാ വേദങ്ങളും ആരെ പറ്റി പറയുന്നു? വാസുദേവനെ പറ്റി പറയുന്നു. വാസുദേവ പര മഖാഹ. യാഗങ്ങളെല്ലാം ആരെ പറ്റിയാണ്? വാസുദേവനെ പറ്റിയാണ്. വാസുദേവപരം ജ്ഞാനം. എല്ലാ അറിവും ആരെ ആശ്രയിച്ചിട്ടാണ് നിൽക്കുന്നത്? വാസുദേവനെ ആശ്രയിച്ചിട്ടാണ് നിൽക്കുന്നത്. യോഗാഹ വാസുദേവപരാഹ. എല്ലാ യോഗങ്ങളും വാസുദേവപരങ്ങളാണ്. ക്രിയാഹ വാസുദേവപരാഹ. മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും എല്ലാ ക്രിയകളും വാസുദേവപരങ്ങളാണ്. പിന്നെ പറയുന്നു തപഹ വാസുദേവപരം. തപസ്സും എന്താണ്? വാസുദേവപരമാണ് തപസ്. ധർമ്മ വാസുദേവപരഃ. എല്ലാ ധർമ്മങ്ങളും ആരെ ആശ്രയിച്ചിരിക്കുന്നു? വാസുദേവനെ ആശ്രയിച്ചിരിക്കുന്നു. ഗതിഹി വാസുദേവപര. അവസാനം നമ്മളെ ലക്ഷ്യവും എന്തായിരിക്കണം? നമ്മളെവിടേക്കാ പോണത്? അതിനാണല്ലോ ഗതി എന്ന് പറയാൻ. അങ്ങനെ പോകുന്നതിനാണ് നമ്മളെന്താ പറയുക? നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോവുകയാണല്ലോ അല്ലേ? ആ ജീവിത പ്രയാണത്തിനാണ് ഗതി എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാണവും നമ്മുടെ ലക്ഷ്യവും എല്ലാം എന്താണ്? വാസുദേവനാണ്. അങ്ങനെ ആ വാസുദേവനായിരിക്കുന്ന ഭഗവാനെ പറ്റി പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ അധ്യായം പൂർത്തിയായത്. പിന്നീട് നമ്മൾ മൂന്നാമത്തെ അധ്യായം വായിച്ചു. മൂന്നാമത്തെ അധ്യായത്തിൽ ഈ ഒരുപാട് അവതാരങ്ങളെ പറ്റി പറയുകയാണ്. ഭഗവാൻ എത്രയെത്രയോ അവതാരങ്ങൾ സ്വീകരിച്ചു. ഭഗവാന്റെ ഒന്നാമത്തെ അവതാരം ഏതായിരുന്നു പറയൂ? മത്സ്യം. ഉത്തരം തെറ്റിപ്പോയി, ഉത്തരം തെറ്റിപ്പോയി. ഒന്നാമത്തെ അവതാരം മത്സ്യമാണെന്നല്ലേ നമ്മളൊക്കെ ധരിച്ചു വെച്ചത്. ആ ഉത്തരം തെറ്റാണ്. പിന്നെ എന്താ ഒന്നാമത്തെ? ഇവിടെ കുറേ അവതാരങ്ങൾ എണ്ണി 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 പറയുന്നുണ്ട്. എവിടെ? ഈ മൂന്നാമത്തെ അധ്യായം. അപ്പൊ ഭാഗവതത്തിലെ മൂന്നാമത്തെ അധ്യായം അനുസരിച്ച് ഭഗവാന്റെ ഒന്നാമത്തെ അവതാരം ഏതാണ് നമുക്ക് നോക്കാം. കേട്ടോളൂ കേട്ടോളെ. സ ഏവ പ്രഥമം ദേവഃ കൗമാരം സർഗമാസ്ഥിതഃ ചചാര ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യം അഖണ്ഡിതം. പ്രഥമം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒന്നാമത്തെ. അപ്പൊ ഭഗവാന്റെ ഒന്നാമത്തെ അവതാരമായിരുന്നു കൗമാരം എന്നാണ് പേര്. ഭഗവാൻ ഭാഗവതമാണല്ലോ നമ്മൾ വായിക്കണതല്ലേ? അപ്പൊ ഭാഗവതത്തിന്റെ അടിസ്ഥാനത്തിൽ ഭഗവാന്റെ ഒന്നാമത്തെ അവതാരം ഏതായിരുന്നു പറയൂ? കൗമാരം. കൗമാരോ?
അതെ, കൗമാരം. എന്താ പേര്? കൗമാരം എന്നാണ് ഭഗവാന്റെ ഒന്നാമത്തെ അവതാരത്തിൻ്റെ പേര്. ഇപ്പം കൗമാരം എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാൻ കുമാരനായിട്ട് അവതരിച്ചു. ഒരു കുമാരനല്ല, 4 കുമാരന്മാരായിട്ട് ഭഗവാൻ അവതരിച്ചു. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ. പേരോർത്തിരുന്നോളെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവരുടെ കഥ പറഞ്ഞുകൊണ്ടിരിക്കും. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ. ഈ 4 പേര് എപ്പോഴും ഒന്നിച്ചാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നായിട്ട് കണക്കാക്കുക. ഈ 4 പേര് എപ്പോഴും ഒന്നിച്ച് സഞ്ചരിക്കുന്നത് കൊണ്ട് ആ അവതാരത്തെ ഒരവതാരമായിട്ട് കണക്കാക്കുന്നു. അതാണ് ഭഗവാന്റെ ഒന്നാമത്തെ അവതാരം. ഇവർ കുമാരന്മാരാണ്. കുമാരൻ എന്ന് പറഞ്ഞാൽ എന്താ? ഇവരെ കണ്ട 5 വയസ്സ് പ്രായമാണ്. എന്നും 5 വയസ്സാണ്. 25 കൊല്ലം കഴിഞ്ഞാൽ അവർക്ക് എത്രയാ പ്രായം? 5 വയസ്സാണ്. എത്ര കാലം വന്നാലും അവർക്ക് പ്രായം ബാധിക്കാത്തത് കൊണ്ട്, എന്നും കുമാരന്മാരായതുകൊണ്ട് ഈ 4 പേരെ എന്ത് പറയും? കുമാരന്മാർ എന്ന് പറയുന്നത് കൊണ്ട് ഈ അവതാരത്തിൻ്റെ പേര് കുമാരം എന്ന ശബ്ദത്തിൽ നിന്നാണ് കൗമാരം എന്നുള്ള വാക്കുണ്ടായത്. അതുകൊണ്ടാണ് അവതാരത്തിന് എന്ത് പേരുണ്ടായത്? കൗമാരം. അപ്പൊ ഒന്നാമത്തെ അവതാരം ഏതാണ്? കൗമാരം. അപ്പോഴാ മനസ്സിലായതല്ലേ? അത് മനസ്സിലായി. അങ്ങനെയാണ് രണ്ടാമത്തെ ഏതാണെന്ന് അറിയണ്ടത്. എന്തിനാണ് ഈ കൗമാരനായിട്ട് അവതരിച്ചത് ഭഗവാൻ? ചചാര ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യം അഖണ്ഡിതം. വ്രതങ്ങളെടുക്കാൻ സ്വതവേ തന്നെ ബുദ്ധിമുട്ടാണ്. ഇന്നലെ എന്ത് വ്രതമായിരുന്നു? ഏകാദശി. ഇന്നെന്ത് വ്രത? ഇന്ന് വ്രതമാണ്. ഇന്നെന്ത് വ്രത? ദ്വാദശി. അപ്പം ഇന്നലെ ഏകാദശി വ്രതമായിരുന്നു, ഇന്ന് ദ്വാദശി വ്രതമാണ്. ഇങ്ങനെ നിരവധി വ്രതങ്ങളുണ്ട്. ഈ വ്രതങ്ങളൊക്കെ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇന്നലെ ഏകാദശി നോറ്റോ? എത്ര പേര് നോറ്റു ഇന്നലെ ഏകാദശി? നോറ്റല്ലേ? മൂന്നാലാൾക്കാർ നോറ്റു. വളരെ ബുദ്ധിമുട്ടാണ്. എന്തിന്? ഏകാദശി നോൽക്കാൻ ഒട്ടും എളുപ്പമല്ല അല്ലേ? ദ്വാദശി വ്രതം എടുക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. വ്രതങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ചെയ്യാൻ. ഏറ്റവും ബുദ്ധിമുട്ടുള്ള വ്രതം ഏതാണെന്നറിയോ? ഏതാ? എല്ലാ വ്രതങ്ങളും ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഏറ്റവും ബുദ്ധിമുട്ടുള്ള വ്രതം ഏതാ? ഷഷ്ടി വ്രതമോ? പ്രദോഷം? പ്രദോഷത്തിനൊന്നും അത്ര ബുദ്ധിമുട്ട്. ഏറ്റവും ബുദ്ധിമുട്ടുള്ള മനുഷ്യർ ചെയ്യാവുന്ന വ്രതങ്ങളിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു വ്രതമുണ്ട്. ചെയ്യാനൊക്കെ പറ്റും, പക്ഷെ വളരെ ബുദ്ധിമുട്ടാകും. അതിൻ്റെ പേരെന്താ? മൗനം വ്രതം. സിമ്പിളാ, മിണ്ടാണ്ടിരുന്നാൽ പോരെ. അത് വളരെ സിമ്പിളാണ്. മൗനവ്രതം വളരെ സിമ്പിളാണ്. വളരെ ബുദ്ധിമുട്ടുള്ള വ്രതം ഏതാ അറിയില്ല. എന്നാൽ ഞാൻ പറയാം. ഞാൻ ചോദ്യം ചോദിച്ച ഉത്തരം അറിയില്ല, പേടിക്കാന്ന്. ഉത്തരം ഞാൻ പറഞ്ഞു തരുമല്ലോ. എനിക്ക് ഉത്തരം അറിയണ ചോദ്യം ഞാൻ ചോദിക്കുള്ളൂ. ഞാനാള് സൂത്രക്കാരനാണ്. എനിക്ക് ഉത്തരം അറിയാത്ത ഒരുപാട് ചോദ്യങ്ങൾ അതൊന്നും ഞാൻ ചോദിക്കില്ല. കാരണം എനിക്ക് തന്നെ അറിയാത്ത പിന്നെ നിങ്ങൾ ചോദിച്ചിട്ട് കാര്യമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എനിക്കറിയാം. ലോകത്തിൽ അനുഷ്ഠിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വ്രതത്തിൻ്റെ പേര് ആരെങ്കിലും ചോദിച്ചാൽ ഒരു സങ്കോചവുമില്ലാതെ സംശയമില്ലാതെ പറയണം. അതിൻ്റെ പേരാണ് ഈ പറയാൻ പോണത്. ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ പോരെ. ബ്രഹ്മചര്യം.
എന്താണ് ബ്രഹ്മചര്യം എന്ന് കേട്ടിട്ടുണ്ടോ? മനുഷ്യനെടുക്കുന്ന വ്രതങ്ങളിൽ ഏറ്റവും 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 ബുദ്ധിമുട്ടുള്ള വ്രതമാണ് ബ്രഹ്മചര്യം. സ്ത്രീകൾക്കും അനുഷ്ഠിക്കാം, പുരുഷന്മാർക്കും അനുഷ്ഠിക്കാം. അത് ഏറ്റവും ബുദ്ധിമുട്ടായതുകൊണ്ട് ഭഗവാൻ തന്നെ നേരിട്ട് സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരനായി ഭൂമിയിൽ വന്ന് അവതരിച്ച് എങ്ങനെയാണ് ഈ ബുദ്ധിമുട്ടുള്ള വ്രതം അനുഷ്ഠിക്കുക എന്ന് ഈ ലോകത്തിലെല്ലാവർക്കും അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. നമ്മൾ നേരിട്ട് കാണിച്ചു കൊടുക്കണ്ടേ? വേണ്ടേ? എന്താണെങ്കിലും നമ്മൾ ഒരാൾ പാട്ട് പാടിയപ്പോൾ മറ്റേയാൾ പറഞ്ഞു പാടിയത് ശരിയായില്ല, അപ്പം അയാൾ ശരിക്കും പാടി കൊടുക്കണ്ടേ? അയാൾ വെറുതെ അഭിപ്രായം പറഞ്ഞാൽ പോരാ. നിന്റെ പാട്ട് ശരിയായില്ല എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ ആൾ എന്ത് ചെയ്യണം? ശരിയായിട്ട് പാടിക്കൊടുക്കണം. അത് ശരിയാണെന്നറിയാൻ വേണ്ടി കുറേ പ്രൊഫസർമാർ കേട്ടിരിക്കണ്ടേ? എന്നിട്ട് അവർ പറഞ്ഞു ആ ഇയാൾ പാടിയപ്പോൾ ശരി എന്ന് പറയണ്ടേ? വെറുതെ നമ്മൾ എന്ത് പറയാൻ പാടില്ല. നിങ്ങളൊരു കാര്യം വേറൊരാളുടെ ശരിയായില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളത് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കണം. നിങ്ങൾ പറയാ സാമ്പാർ തീരെ നന്നല്ല ചേച്ചി എന്ന് പറഞ്ഞാൽ നിങ്ങളെന്ത് ചെയ്യണം? ഏറ്റവും നല്ല സാമ്പാർ നിങ്ങളതിനെ വെച്ചുണ്ടാക്കി കാണിച്ചു. അത് നിങ്ങളെക്കാൾ കഴിവുള്ള ആൾക്കാർ പറയണം നല്ല സാമ്പാറാണ്. അപ്പോഴേ നിങ്ങൾ പറയാ, വെറുതെ എങ്ങനെ പറയുക ഓരോന്ന്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഏറ്റവും ബുദ്ധിമുട്ടുള്ള ബ്രഹ്മചര്യം എന്ന വ്രതം അത് ശരിക്കും ഭഗവാൻ നേരിട്ട് ഭൂമിയിൽ വന്ന് അവതരിച്ച് എങ്ങനെയാണ് ഈ വ്രതം ആചരിക്കേണ്ടതെന്ന് കാണിച്ചു കൊടുത്തു. ആ അവതാരമൂർത്തികളാണ് ആര്? സനകാദികൾ. അപ്പം അത് മനസ്സിലായി. അപ്പൊ രണ്ടാമത്തെ അവതാരം ഏതാ കേട്ടോളൂ. ദ്വിതീയം തു ഭവായാസ്യ രസാതലഗതാം മഹീം ഉദ്ധരിഷ്യന്നുപാലത്ത യജ്ഞേശ സൗകരം ബഭു. സൗകരം എന്ന് പറഞ്ഞാൽ, സൂകരം എന്ന് പറഞ്ഞാൽ എന്താ? സൂകരം കേട്ടിട്ടുണ്ടോ? സൂകരം കേട്ടില്ല? പന്നി. സൂകരം എന്ന് പറഞ്ഞാൽ പന്നി. രണ്ടാമതായിട്ട് ഭഗവാനെടുത്ത അവതാരത്തിന്റെ പേരാണ് പന്നി. പന്നിയായിട്ട് അവതരിക്കുക ഗുരുവായൂരപ്പനോ? ആ ഗുരുവായൂരപ്പന് പന്നിയോട് എന്തില്ല, നമുക്കെന്തോ ഒരു ഇഷ്ടക്കേടല്ലേ പന്നി എന്നൊക്കെ. അതല്ലേ മലയാളിക്ക് ദേഷ്യം വന്നാൽ പന്നി എന്നൊക്കെ വിളിക്കും. ആ പന്നി എന്ത് തെറ്റാ ചെയ്തത്? ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പൊ ഭഗവാൻ ഒരു മടിയില്ലാതെ ഭഗവാൻ ആരായിട്ട് അവതരിച്ചു? പന്നിയായിട്ട്. അതാണ് പന്നിയൂരപ്പൻ എന്ന് പറയും. പന്നിയൂരപ്പൻ എന്ന് കേട്ടില്ല? വരാഹമൂർത്തിയാണ്. അത് ഭഗവാന്റെ രണ്ടാമത്തെ അവതാരമാണ്. ഇങ്ങനെ എത്രയെത്രയോ അവതാരങ്ങൾ ഭഗവാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഭാഗവതത്തിൽ വളരെ വിസ്തരിച്ച് 7 ദിവസം കൊണ്ട് നമുക്ക് കേൾക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പ്രഭാഷണം ഇവിടെ പൂർത്തിയാക്കുകയാണ്. കാരണം സമയം 8:30 മണി. അപ്പോൾ നിർത്തി, 8:30 നിർത്തി. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ? ഭക്ഷണം കഴിക്കാം. അപ്പോൾ അവിടെ ഭക്ഷണമായിട്ടുണ്ട്, പോയിട്ട് കഴിക്കാം. ഇവിടെ സ്വതവേ ഒരു തൃമധുരം നേദിക്കാറുണ്ട്. അത് നേദിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇതാണോ തോന്നുന്നു അല്ലേ? ഈ നേരിച്ച തൃമധുരം എന്ത് ചെയ്യണം? നിങ്ങൾ ആരെങ്കിലും ഒരാൾ എല്ലാവർക്കും കൊടുക്കണം. എന്നിട്ട് ഇവിടുത്തെ നിവേദ്യം കഴിച്ചിട്ട് മതി നിങ്ങൾ എന്ത് കഴിക്കുക? ഭക്ഷണം കഴിക്കുക. ഇതാരാ കൊടുക്കുക തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ആര് കൊടുക്കും? കൊടുത്തോ? എന്നാ വന്നോ. ഒരു സ്പൂണ് വേണ്ടേ കൊടുക്കാൻ? ഒരു സ്പൂണുണ്ടോ നോക്കും, അത് തുറന്നു നോക്കും, അതാണോ നോക്കും.
ആണ്. അപ്പം ആ സ്പൂണുണ്ട്. ആ മലര് അത് അതിലിട്ടൂടെ? ഉറുമ്പുണ്ടോ നോക്ക്. ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പുണ്ടേടണ്ട, ഉറുമ്പില്ല. ആ പൂവൊക്കെ മാറ്റി. അപ്പോൾ അതിൽ ചേർത്തിട്ട്.